ഹായ്, റുഹാലിയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമുള്ള, എല്ലാവരും ഒരുപാട് റീസ്റ്റോക്ക് ചോദിച്ച സൂപ്പർ ജോർജറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് കളർ കോമ്പിനേഷൻസിലും പ്രിന്റിലൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. One two double nine free shipping ആണ് പ്രൈസ് വരുന്നത്. പ്രൈസ് ആദ്യമേ തന്നെ പറഞ്ഞേക്കാം. നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൈസിലാണ് നമ്മൾ ഓരോ മെറ്റീരിയലും കൊണ്ടുവരാം. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ലൈക്കുകളും കമന്റുകളും ഒക്കെ ചെയ്യാം കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ നോക്കി, നല്ല ഭംഗിയുള്ളൊരു റെഡും ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓൾ ഓവർ ബോഡി ഫുൾ ഇതുപോലെ പ്രിന്റും അതുപോലെ മിറർ വർക്കും പോകുന്നുണ്ട് കേട്ടോ. സൂപ്പർ georgette ആണ് ഫാബ്രിക് വരാ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ആഷ് കളറായിട്ടാണ് കേട്ടോ വരുന്നത്. ബാക്കിലും ഈ സെയിം പ്രിന്റ് തന്നെ പോകുന്നുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ദുപ്പട്ടയിലും റെഡും ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബോട്ടം പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള പ്യുവർ റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് കേട്ടോ വരാ. ഇങ്ങനെയാണ് ബോട്ടത്തിൽ പ്രിന്റ് വരുന്നത്. ആഷ് കളറാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയിലെ സെറ്റ് കാണാനായിട്ട് ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. പ്രൈസ് വരാം one two double nine free shipping. Next colour combination വരുന്നത് ഓറഞ്ചും ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ഓറഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് റയോൺ സിൽക്കാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബോട്ടത്തിലെ പ്രിന്റ് വരാം. പ്രൈസ് വരുന്നത് one two double nine free shipping. അടുത്തത് വരുന്നത് നേരത്തെ കാണിച്ച സെയിം കളർ കോമ്പിനേഷൻ ആണ്, പക്ഷേ പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഈ കാണിച്ച പ്രിന്റ് എല്ലാം നേരത്തെ കണ്ടത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. മിറർ വർക്ക് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ georgette ആണ് ഫാബ്രിക് വരാ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ബോട്ടം വരുന്നത് റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് കേട്ടോ വരാ. ബോട്ടത്തിലെ പ്രിന്റ് ഇതുപോലെ വരും. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരാ. പ്രൈസ് വരാ one two double nine free shipping. Next വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ചിക്കു ഷെയ്ഡും കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. മിറർ വർക്ക് അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ georgette ആണ് ഫാബ്രിക് വരാ. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബോട്ടത്തിലെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. റയോൺ സിൽക്കാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരാ. പ്രൈസ് വരുന്നത് one two double nine free shipping. അടുത്ത സെറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരുന്ന സെറ്റ്. അതുപോലെ ക്രോഷ്യോ ലേസ് ബോർഡേഴ്സ് ലോവർ എൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല ഭംഗിയുള്ളൊരു യെല്ലോയും ഗ്രീനും കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ലോവർ എൻഡിൽ എത്തുമ്പോൾ നോക്കി നിങ്ങൾ, ലോവർ എൻഡിൽ എത്തുന്നിടത്ത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ഗ്രീനിലുള്ള ക്രോഷ്യോ ലേസ് ഇങ്ങനെ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഇങ്ങനത്തെ ചെറിയ ലേസും കൂടി അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നമുക്ക് ഇങ്ങനത്തെ സെറ്റുകൾ റയറായിട്ടാണ് കിട്ടാറുള്ളത് കേട്ടോ. ഇങ്ങനെ വരും. ഓവറോൾ ലുക്ക് ഇതുപോലെയാണ് വരാ. ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ട നോക്കിക്കേ, ഒരു രക്ഷയില്ല കേട്ടോ. ദുപ്പട്ടയിലും ഫോർ സൈഡ്സിലായിട്ട് ഈ ക്രോഷ്യോ ലേസ് ബോർഡേഴ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരുന്ന സെറ്റാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. വൺ ടു ഡബിൾ നയൻ ആണ്. റയോൺ സിൽക്കിൽ വരുന്ന യെല്ലോ കളർ ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓവറോൾ ലുക്ക് ഇതുപോലെ വരും. ഈ ഒരു സെറ്റിൽ നമുക്ക് ഒരു ദുപ്പട്ടയും കൂടി അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്.
അതുപോലെ ഫുൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ദുപ്പട്ട ഈ സെറ്റിൽ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചത് ഈ സെയിം ഫാബ്രിക്കിൽ വരുന്ന ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരുന്ന യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. പിന്നെ ഇതുപോലെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുന്നവർക്ക് രണ്ട് ദുപ്പട്ട വെച്ചുണ്ടാവും ഇതിൽ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരാം. അടുത്ത സെറ്റ് വരുന്നത് ബ്ലൂവിന്റെ ആഷിന്റെയും കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു പാനൽ കട്ട് പോലെയാണ് ബ്ലൂ പ്രിന്റ് മിഡിലിൽ ഇങ്ങനെ പോയേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിൽ മിറർ വർക്ക് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബ്ലൂവും ആഷും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ബാക്കിൽ ആഷ് മാത്രമാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബ്ലൂവിന്റെ ആഷിന്റെയും കോമ്പിനേഷൻ തന്നെയാണ് ദുപ്പട്ടയിലും വരുന്നത്. ദുപ്പട്ടയിലും മിറർ വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് ബ്ലൂ കളറിൽ നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ ബോട്ടാണ് കേട്ടോ വരുന്നത്. ബോട്ടത്തിൽ പ്രിന്റ് ഇതുപോലെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് one two double nine free shipping. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് റെഡും ഒരു സാൻഡൽ കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ലോവർ എൻഡിൽ എത്തുമ്പോൾ സാൻഡൽ കളർ ഷെയ്ഡാണ് വരുന്നത്. മുകളിൽ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. ദുപ്പട്ടയിലെ പ്രിന്റ് ഇതുപോലെ വരും. ദുപ്പട്ടയിലും ടോപ്പിലും മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. പ്രൈസ് വരാം one two double nine free shipping. ഇത് വരുന്നത് ഓറഞ്ചും ചിക്കു കളറും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ കോമ്പിനേഷനാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അത്രയും നല്ല കോമ്പിനേഷൻസ് ആണ് ഓരോന്നും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരാം. നല്ല ഭംഗിയുള്ളൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ചും ചിക്കു കളർ ഷെയ്ഡാണ്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. സൂപ്പർ georgette ആണ് ഫാബ്രിക് വരാം. ഇതിന് മുകളിൽ ഓറഞ്ചും വരും. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് യോക്കിന്റെ താഴേക്ക് ചിക്കു കളർ ഷെയ്ഡും വരും. ഇത് നിങ്ങൾക്ക് നേരെ മറിച്ചും താഴത്തേക്ക് ലോവർ എൻഡിലേക്ക് ഈ ഓറഞ്ച് ആക്കിയിട്ട് അങ്ങനെയും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ബോട്ടം പെയർ ചെയ്യുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടാണ്. ബോട്ടത്തിൽ പ്രിന്റ് ഇങ്ങനെ വരും. ഇതിൽ മിറർ വർക്ക് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. പ്രൈസ് വരുന്നത് one two double nine free shipping. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള വയലറ്റും ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഓവറോൾ ലുക്ക് ഇതുപോലെ വരും. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് പോകുന്നത്. മിറർ വർക്ക് അറ്റാച്ച്ഡ് അല്ല. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയിലെ പ്രിന്റ് വരുന്നത്. ബോട്ടം വരുന്നത് റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരാ. പ്രൈസ് വരുന്നത് one two double nine free shipping. അടുത്ത കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ഓറഞ്ചും റെഡും കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓറഞ്ചിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഇത് അവർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല കളർ കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. പ്രിന്റ് ഇതുപോലെ വരും. സൂപ്പർ georgette ആണ് ഫാബ്രിക് വരാം. മിറർ വർക്ക് അറ്റാച്ച്ഡ് ആണ്. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. സെയിം ഈ പ്രിന്റ് തന്നെ, മിറർ വർക്ക് ബാക്കിൽ ഉണ്ടാവില്ല. സെയിം ഈ പ്രിന്റ് തന്നെ ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരാം. പ്രൈസ് വരാം one two double nine free shipping. അടുത്തത് വരുന്നത് ഒരു പീക്കോ ഗ്രീനും ഒരു ഡാർക്ക് ബ്ലൂവും കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണാം. ഇതിന്റെ ഒറിജിനൽ കളർ വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. മിറർ വർക്ക് അറ്റാച്ച്ഡ് ആണ്.
ബോട്ടം വരുന്നത് റയോൺ സിൽക്ക്, നേവി ബ്ലൂവിന്റെ റയോൺ സിൽക്ക് ബോട്ടാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിലും മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പ്രൈസ് വരുന്നത് one two double nine free shipping. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ മെറ്റീരിയൽസ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസിൽ സൂപ്പർ georgette നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. പിന്നെ പറയണ്ടല്ലോ, കമന്റുകൾ പോന്നോട്ടെ, ലൈക്കും ഷെയറും സബൊക്കെ ചെയ്തിട്ട് നമ്മുടെ ചാനൽ കാണാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.